അല്ല പിന്നെ ഞാൻ മാത്രം പണിയെടുക്കുക, ഓളിങ്ങനെ കിടന്ന് ഉറങ്ങല്ലേ? ആ നടക്കും. അല്ല മോളെ, അന്റെ പണ്ടത്തെ കളിയൊന്നും ഇവിടെ നടക്കൂല കേട്ടോ. അതൊക്കെ അന്റെ ഉമ്മ ഉള്ള കാലം ഇങ്ങനൊക്കെ നടക്കും. അതുകൊണ്ട് ഇപ്പൊ ഉമ്മടല്ല, ഇപ്പൊ ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും കൂടി വെച്ചുണ്ടാക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയൂല. ഇജു വന്ന സ്ഥിതിക്ക് അന്റെ മക്കളെ കാര്യം ഇജു നോക്കണമെങ്കിൽ ഇജു എന്റെ കൂടെ നീച്ചണം, ഇപ്പൊ അടുക്കളത്തെ പണിയെടുക്കണം. അല്ലാണ്ട് ഇജ്ജ് ഇങ്ങനെ സൂചിച്ച് കെടുക്കുക, ഞാനിങ്ങനെ അടുക്കളത്തെ പേറുക, അത് നടക്കും. എന്റെ മക്കളെ കാര്യം നോക്കണം, എന്റെ ആങ്ങളുടെ കാര്യം നോക്കണം, എല്ലാ കാര്യത്തും നോക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. അതുകൊണ്ട് വേഗം നീച്ചു വന്നോ. അല്ല ഇങ്ങനെ തന്നെയാണ് അന്റെ പഠിപ്പ് വേണമെങ്കിൽ ഇജ്ജ് ഇവിടെ നിൽക്കണമെന്നില്ല, ഇജ്ജ് മാപ്പിളോട് കൂട്ടോ. അല്ല പിന്നെ ഇജ്ജ് ഇങ്ങനെ കിടന്നു ഉറങ്ങുക, ഞാൻ ഇങ്ങനെ അടുക്കളത്തെ പണിയെടുക്കല്ലേ? നടക്കൂ. പഠിച്ചോനെ, എന്റെ അമ്മ ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ഗതി ഇല്ലേര്. ഇതിപ്പോ എന്റെ അമ്മ മരിച്ചു പോയോണ്ടല്ലോ താത്ത ഇങ്ങനൊക്കെ എന്നോട് പറയണത്. എന്റെ അമ്മ.
ആരിളം തേനേ ആരിരോ ആരോ ആലാപനം തേടും തായ്മനം ആലാപനം തേടും തായ്മനം.